നമസ്കാരം, പ്രകാശാണ് രാമചന്ദ്ര ഹാൻഡ്ലൂംസ്. അടിപൊളി ഒരു ഓണം പ്രിന്റ് ആയിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. ഇത് സൂര്യകാന്തിയുടെ പ്രിന്റാ വന്നേക്കണേ. ഗോൾഡൻ ജെറിയിൽ നമുക്കൊരു യെല്ലോ ഷെയ്ഡ് വരുന്നൊരു ഫ്ലവർ ഡിസൈൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ടിഷ്യൂ ഗോൾഡിൽ നമുക്കൊരു ഗോൾഡൻ ടച്ച് വരുന്ന, ബ്ലാക്കിൽ ഗോൾഡൻ ടച്ച് വരുന്ന ഒരു കേരള സാരിയും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കോട്ടണിലും ഉണ്ട്, ടിഷ്യൂവിലും ഉണ്ട്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് അതിന്റെ കളക്ഷൻസ് കാണിച്ചു തരാം. ഇത് നമ്മളിപ്പോൾ ഈ പ്രിന്റിന്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണുന്നത്. ദേ ഇതതിന്റെ വേറെ ലൈറ്റ് ലൈറ്റ് ജെറിയും വരുന്നുണ്ട്, ഡാർക്ക് ജെറിയും വരുന്നുണ്ട്. ഇത് നമുക്ക് കോട്ടണിൽ തന്നെയാണ് വന്നേക്കണേ. ഇപ്പം നേരത്തെ താഴെ നൂർത്തിയിട്ടേക്കണ സെയിം സാധനം തന്നെ. ഇത് അതിന്റെ നമുക്ക് ഗോൾഡൻ ടിഷ്യൂവിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ കസ്റ്റമൈസ്ഡ് ആണ്. ഗോൾഡൻ ടിഷ്യൂ എന്ന് മാത്രമല്ല, നമുക്ക് ഏതിലാണ് വേണമെങ്കിലും ചെയ്തെടുക്കാം. ഇത് ലൈറ്റും ഉണ്ട്, ഡാർക്കും ഉണ്ട്. അപ്പോൾ ഏത് ജെറിയിൽ വേണമെങ്കിലും, ഇപ്പോൾ സിൽവറിൽ വേണമെങ്കിലും കോപ്പറിൽ വേണമെങ്കിലും ഏത് ജെറിയിൽ വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ഓണം നമുക്ക് ഗംഭീരാക്കാൻ പറ്റുന്ന അടിപൊളി കുറേ കളക്ഷൻസ് ഉണ്ട്. ഇത് ജസ്റ്റ് സാമ്പിൾ മാത്രമാണ്. അപ്പോൾ ആയി വരുന്ന ആൾ ഓണത്തിന്റെ ഓരോ കളക്ഷൻസ് എത്തുമ്പോൾ നമ്മുടെ ചേച്ചിമാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് മെയിൻ നമ്മുടെ ഒരു തീരുമാനം. അതിനനുസരിച്ച് വരുന്നതാണ് ഈ പ്രിന്റുകളെല്ലാം. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഇതിന്റെ ഫുൾ ഡീറ്റെയിലും നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ കിട്ടും. എവിടെ ഇരുന്നിട്ടാണെങ്കിലും എൻ്റെ ചേച്ചിമാരെ എത്തിക്കാനും പറ്റും കേട്ടോ. Thank you.